Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാമത്തെ ടെസ്റ്റിൽ മൂന്നാം ദിവസം കളി അവസാനിക്കുമ്പോൾ ഇന്ത്യ ഭേദപ്പെട്ട നിലയിലാണ്. കഴിഞ്ഞ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ നൂറ്റി അറുപത്തിനാല് റൺസിന് അഞ്ച് വിക്കറ്റ് എന്നുള്ള നിലയിലായിരുന്നു. ഒരു ഫോളോ ഓൺ ചെയ്യേണ്ടി വരുമോ എന്ന് പേടിച്ചിരുന്ന ഇടത്ത് നിന്നിട്ട് ഇന്ത്യ മുന്നൂറ്റി അമ്പത്തിയെട്ട് റൺസിന് ഒമ്പത് വിക്കറ്റ് എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. മത്സരം ഇപ്പോഴും നമ്മുടെ വരുതിയിലായി അല്ലെങ്കിൽ ഇന്ത്യയ്ക്ക് ഒരു അപ്പർ ഹാൻഡായി ഇന്ത്യ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊന്നും പറയാറായിട്ടില്ല. പക്ഷേ എന്നാൽ തന്നെ ഇന്ത്യ ഒരു തകർന്നു പോകുമെന്നുള്ളൊരു സ്ഥിതിയിൽ നിന്ന് ഇന്ത്യ മുന്നൂറ്റി അമ്പത്തി എട്ട് എന്ന് പറയുന്ന ഭേദപ്പെട്ട ഒരു സ്കോറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന് നമ്മൾ നന്ദി പറയേണ്ടത് ഇരുപത്തിയൊന്ന് വയസ്സുകാരനായിട്ടുള്ള നിതീഷ് കുമാർ റെഡ്ഡിയോടും ഇരുപത്തിയഞ്ച് വയസ്സുകാരനായിട്ടുള്ള വാഷിംഗ്ടൺ സുന്ദറിനോടുമാണ്. എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. ഇന്നലെ നൂറ്റി അറുപത്തിനാല് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നിർത്തിയെടുത്ത് രണ്ട് പ്രധാനപ്പെട്ട ബാറ്റർമാരായിരുന്നു ആ സമയത്ത് ക്രീസിലുണ്ടായിരുന്നത്, ഋഷഭ് പന്തും രവീന്ദ്ര ജഡേജയും. രണ്ടുപേർക്കും വലിയ കോൺട്രിബ്യൂഷൻസ് ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഒരു സ്റ്റേജ് ആയപ്പോഴേക്കും ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസിന് ഏഴ് വിക്കറ്റ് എന്ന നിലയിലേക്കായി. അവിടെ നിന്നിട്ടാണ് ഈ ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തത്. നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ടോപ്പ് ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. എവിടെ നിന്നാണ് ഈ താരം വന്നതെന്ന് പോലും ഇപ്പോൾ ഓസ്ട്രേലിയൻ മീഡിയയൊക്കെ അതാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാറ്റ്സ് ഒക്കെ തിരയുന്ന സമയത്ത് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാറ്റ്സ്, അദ്ദേഹത്തിന്റെ ആവറേജ് എന്ന് പറയുന്നത് വെറും ഇരുപതാണ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രകടനങ്ങളൊന്നും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കാഴ്ചവെക്കാത്തൊരു താരം എങ്ങനെയാണ് ഇതുപോലെയുള്ള ഒരു പ്രധാനപ്പെട്ട സീരീസിൽ ഒരു പ്രധാനപ്പെട്ട താരമായി മാറിയത് എന്നുള്ളതാണ് എല്ലാവരുടെയും സംശയം എന്ന് പറയുന്നത്. അതിന് നമ്മൾ തീർച്ചയായിട്ടും നന്ദി പറയേണ്ടത് സൺറൈസേഴ്സ് ഹൈദരാബാദിനോടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു പൊട്ടൻഷ്യൽ, അദ്ദേഹത്തിന് ഇത് കേപ്പബിൾ ആണ് എന്നുള്ളൊരു പൊട്ടൻഷ്യൽ തിരിച്ചറിയുകയും കഴിഞ്ഞ വർഷത്തെ I P എല്ലിൽ അദ്ദേഹത്തിന് ഒരു ചാൻസ് കൊടുക്കുകയും ചെയ്തത് എസ് ആർ എച്ച് ആണ്. എസ് ആർ എച്ചിൻ്റെ ആ ഒരു ടീമിൽ വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനം മൂലമാണ് അദ്ദേഹം ഇന്ത്യയുടെ ടി ട്വൻ്റി ടീമിലേക്കും പിന്നെ ഒരു ഓൾറൗണ്ടർ എന്നുള്ള രീതിയിൽ ഇന്ത്യയുടെ ഈ ടെസ്റ്റ് ടീമിലേക്കും നിതീഷ് കുമാർ റെഡ്ഡിക്ക് നറുക്ക് വീണത്. ഏതായാലും നമ്മൾ ഇതുപോലെയുള്ള കണ്ടീഷൻസിൽ ഈ ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലും ഒക്കെ കളിക്കാൻ പോകുമ്പോൾ ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ നമ്മുടെ ടീമിൽ ഉണ്ടാവുന്നത് നല്ലതാണ്. അത് നേരത്തെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഹാർദിക് പാണ്ഡ്യനെ യൂസ് ചെയ്തിരുന്നു. ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യ കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇടയിൽ ഷാർദുൽ താക്കൂർ വന്നു പോയിരുന്നു. ഷാർദുൽ താക്കൂർ മെയിൻലി നമുക്കറിയാം ഒരു ബൗളിംഗ് ഓൾറൗണ്ടറാണ്. അപ്പോൾ ഈ ഒരു സമയത്തേക്ക് വന്ന സമയത്ത് പുതിയൊരു താരത്തിനെ പരീക്ഷിക്കാനായിട്ട് ഇന്ത്യൻ മാനേജ്മെന്റ് തീരുമാനിക്കുകയായിരുന്നു. അത് നിതീഷ് കുമാർ റെഡ്ഡിയായിരുന്നു. നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു ഹിസ്റ്ററി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ചെറുപ്പകാലം തൊട്ട് നോക്കുകയാണെങ്കിൽ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു താരമാണ്. വിശാഖപട്ടണമാണ് അദ്ദേഹത്തിന്റെ സ്ഥലം. ആന്ധ്ര ക്രിക്കറ്റ് അസോസിയേഷനിലൂടെ കളിച്ചു വളർന്ന അല്ലെങ്കിൽ ആന്ധ്ര ക്രിക്കറ്റ് അസോസിയേഷന്റെ എല്ലാ സപ്പോർട്ടോടും കൂടി വന്ന ഒരു താരമാണ്. ഓരോ മാസവും പതിനയ്യായിരം രൂപയോളം ആന്ധ്ര ക്രിക്കറ്റ് അസോസിയേഷൻ നിതീഷ് കുമാർ റെഡ്ഡിയുടെ ചെലവിനും മറ്റുള്ള കാര്യങ്ങൾക്കുമായിട്ട് ചെലവഴിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരുന്നു. സാമ്പത്തിക സ്ഥിതി മോശമായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം കുട്ടിയായിരുന്ന സമയത്ത് പലപ്പോഴും അച്ഛൻ ഈ സാമ്പത്തിക പ്രശ്നങ്ങളുടെ പേരിൽ കരയുന്നത് കണ്ടിട്ടുണ്ട് എന്നൊക്കെ nitishkumarreddy ഈ നമ്മുടെ ഈ ഒരു മത്സരത്തിന്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം സെഞ്ചുറി നേടിയപ്പോൾ ഏറ്റവും സന്തോഷം തോന്നിയ നിമിഷം എന്ന് പറയുന്നത് ആ അച്ഛൻ്റെ ഒരു വികാരങ്ങൾ കണ്ടപ്പോഴാണ്. അച്ഛൻ അവിടെ ആ ഒരു സ്റ്റേഡിയത്തിലിരുന്ന ഒരു മത്സരം കാണുകയും നിതീഷ് കുമാർ റെഡ്ഡിയെ പ്രോത്സാഹിപ്പിക്കുകയും, അദ്ദേഹത്തിന്റെ ഫാമിലി അമ്മയും അനിയത്തിയും എല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അച്ഛനെയാണ് ക്യാമറ കണ്ണുകൾ എടുത്തെടുത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം മത്സരശേഷം ആദം ഗിൽക്രിസ്റ്റ് അവിടെ പോയിട്ട് അദ്ദേഹത്തിന് ഒരു ഇന്റർവ്യൂ എടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഒരു ചെറിയ പ്രായത്തിൽ, ഒരു കുട്ടിയായിരുന്ന പ്രായത്തിൽ വിരാട് കോഹ്ലിയുടെ ഭയങ്കര ആരാധകനായിരുന്നു. അതിനെപ്പറ്റിയുള്ള ഒരു കമന്റ്സ് ഒക്കെ നമ്മൾ കണ്ടതാണ്. വിരാട് കോഹ്ലിനെ പറ്റി നിതീഷ് കുമാർ റെഡ്ഡി പറയുന്ന കാര്യങ്ങളൊക്കെ, അതായത് എൻ്റെ എൻ്റെ ഒരു ഏജും അദ്ദേഹത്തിൻ്റെ ഒരു ഏജും ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമായിരുന്നു. ഞാൻ ഇന്ത്യൻ ടീമിലേക്ക് എത്തുമ്പോഴേക്കും അദ്ദേഹം റിട്ടയർ ചെയ്ത് പോവല്ലേ, വിരമിക്കില്ലേ എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. അതുപോലെ തന്നെ ഒരു ചടങ്ങിൽ വെച്ചിട്ട് വിരാട് കോഹ്ലിയും അനുഷ്ക ശർമ്മയും ദൂരെ നിൽക്കുമ്പോൾ അതിൻ്റെ ബാക്കിൽ നിന്നിട്ട് സെൽഫി എടുക്കാൻ ശ്രമിക്കുന്ന ഒരു നിതീഷ് കുമാർ റെഡ്ഡിയെ നമ്മൾ കാണുന്നുണ്ട് ആ ഒരു ഫോട്ടോയിൽ. അതിനുശേഷം വിരാട് കോഹ്ലി ഒരു ബാറ്റ് പാച്ചിലൂടെ കടന്നു പോവുകയും ഇപ്പൊ ഈ പെർത്തിലെ ടെസ്റ്റിൽ ഒരു സെഞ്ചുറി നേടുകയും ചെയ്തപ്പോൾ ആ സെഞ്ചുറി അടിക്കുന്ന സമയത്ത് ഒപ്പം ക്രീസിലുണ്ടാവാനുള്ള ഒരു ഭാഗ്യം നിതീഷ് കുമാർ റെഡ്ഡിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എക്സലന്റ് ആയിട്ടുള്ള ഒരു കരിയർ ഇന്ത്യൻ ക്രിക്കറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഇഷ്ടം പോലെ നമുക്ക് ആളുകളെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള താരങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സീറോയിൽ നിന്ന് വന്നിട്ട് ഒരുപാട് അച്ചീവ്മെന്റ്സ് വെട്ടിപ്പിടിച്ച ഒരുപാട് താരങ്ങൾ, യശസ്വി ജയ്സ്വാളിന്റെ കഥയൊക്കെ നമ്മൾ ഇഷ്ടം പോലെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ഒരുപാട് ഒരു പിടി മികച്ച താരങ്ങളെ നമുക്ക് ഇന്ത്യൻ ക്രിക്കറ്റിൽ കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇന്നത്തെ ഒരു ബാറ്റിംഗ് എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ആയിരുന്നു അദ്ദേഹത്തിന്റെ. കാരണം അദ്ദേഹം ആ ബോളിംഗ് നിരയെ പറ്റി മാത്രം പറഞ്ഞാൽ മതിയല്ലോ. ഓസ്ട്രേലിയയുടെ ആ ബോളിംഗ് നിര എന്ന് പറഞ്ഞാൽ പാറ്റ് കമ്മിൻസും സ്കോട്ട് ബോളണ്ടും അതുപോലെ മിച്ചൽ സ്റ്റാർക്കും നത്തൻ ലൈനും, ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ടെസ്റ്റിൽ ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ബോളിംഗ് നിര ആർക്കാണ് ലഭിക്കുക? ആ ഒരു ബൗളിംഗ് നിരക്കെതിരെയാണ്, അതും മെൽബണിൽ മെൽബണിൽ ഏകദേശം എഴുപത്തി അയ്യായിരത്തോളം കാണികളുടെ മുന്നിൽ ഇങ്ങനെ ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചത്. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ഫാമിലിയുടെയും ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അത്രത്തോളം ഒരു എക്സലന്റ് ആയിട്ടുള്ള ബാറ്റിംഗ് പ്രകടനമായിരുന്നു അദ്ദേഹത്തിന്റെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ വിട്ട് വിട്ട് കളിക്കുക, ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ബാറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു. ഓരോ മത്സരം കഴിയുമ്പോഴും കൂടുതൽ കൂടുതൽ ഇംപ്രൂവ് ചെയ്ത് വരുന്ന ഒരു നിതീഷ് കുമാർ റെഡ്ഡിയാണ് നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ഒരു കുറച്ച് നാളുകളായിട്ട് ഈ പരമ്പരയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ആ മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ചില ഒരു സെലിബ്രേഷൻസ് ഒക്കെ കണ്ടാൽ അറിയാം എത്രത്തോളം അദ്ദേഹം ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ എത്രത്തോളം ആ സെലിബ്രേഷനിൽ അദ്ദേഹത്തിന്റെ ഒരു സന്തോഷം എത്രയുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അർദ്ധ സെഞ്ചുറി നേടിയ ഉടനെ തന്നെ ഇപ്പോൾ ഇറങ്ങിയ പുഷ്പ എന്ന് പറയുന്ന സിനിമയിലെ ഒരു രീതിയിൽ, അത് അതിലെ ഒരു രീതിയിലാണ് അദ്ദേഹം അതിനെ സെലിബ്രേറ്റ് ചെയ്തത്. അതിനുശേഷം നൂറ് അടിച്ചപ്പോൾ, അതായത് സെഞ്ചുറി നേടിയപ്പോൾ അദ്ദേഹം കാണിച്ചത് ബാഹുബലിയിലെ ഒരു സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഈ രണ്ട് സിനിമകളും നമുക്കറിയാം അതിൻ്റെ ഒരു ഉറവിടം എന്ന് പറയുന്നത് ആന്ധ്രയിൽ നിന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ഒരു എന്താ പറയുക ഒരു അച്ചീവ്മെന്റ് നേടുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ തന്നെയാണ് സെലിബ്രേറ്റ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും ഇന്ത്യക്ക് ഡെഫിനറ്റ് ആയിട്ടും അദ്ദേഹം ഒരു മുതൽക്കൂട്ടാണ്. അത് എല്ലാ ഫോർമാറ്റിലും, ടെസ്റ്റ് ക്രിക്കറ്റിൽ മാത്രമല്ല ഏകദിന ക്രിക്കറ്റിലും അതുപോലെ തന്നെ ടി ട്വൻ്റി ക്രിക്കറ്റിലും ഒക്കെ ഇന്ത്യക്ക് ഡെഫിനറ്റ് ആയിട്ടും ഒരു മുതൽക്കൂട്ടായിട്ടുള്ള താരമാണ് അദ്ദേഹം. കാരണം ആ ഒരു മിഡിൽ ഓർഡർ സമയത്ത് ഇന്ത്യക്ക് ഇതുപോലെ തന്നെ ഒരു ഓൾറൗണ്ടർ ഉണ്ട്, ഹാർദിക് പാണ്ഡ്യ. അദ്ദേഹം ടി ട്വന്റിയിലും ഏകദിനത്തിലും കളിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒപ്പം നിൽക്കാൻ പറ്റുന്ന അതുപോലെ തന്നെ കിടപിടിക്കുന്ന ഒരു താരമായിട്ട് നിതീഷ് കുമാർ റെഡ്ഡി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതുപോലെയുള്ള സ്റ്റോറീസ് കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ നമുക്കും അത് നമ്മുടെ കുട്ടികൾക്കും അത് ഡെഫിനറ്റ് ആയിട്ടും ഒരു ഉത്തേജനം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും nitishkumarreddy ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരുപാട് കാലം ഇതുപോലെയുള്ള ഒരു ഒരു മികച്ച രീതിയിലുള്ള പ്രകടനങ്ങളുമായി ഇന്ത്യയെ ജയിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.